Hi, welcome Geetham YouTube channel. Palakkad ജില്ലയിൽ നിന്നാണ്. മഴയുണ്ട്. മഴയുള്ളതിനാൽ ചെടികളെല്ലാം പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സമയമാണ്. വേനലിൽ നിന്നും എല്ലാ ചെടികളും നമുക്ക് മഴയത്ത് നല്ല പുഷ്ടിയോടുകൂടി റീപ്ലാന്റ് ചെയ്യാനും റീപോട്ട് ചെയ്യാനും സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ശ്രമം എല്ലാവരും നടത്തുക. സിങ്കോണിയമാണ്. സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. ചില ഇലകൾക്ക് വളരെ ഡാർക്ക് ഗ്രീൻ കളറും ചില ഇലകൾ കുറച്ച് വൈറ്റിഷ് ഗ്രീൻ കളറുമായിരിക്കും. ഇതൊരു തരം സിങ്കോണിയം. പിങ്ക് സിങ്കോണിയമാണ്. നല്ല ചോക്ലേറ്റ് കളറോടുകൂടി ഇലകൾ നല്ല വലിപ്പത്തിൽ വളർത്താം. നമുക്ക് ചട്ടിയിലും അതുപോലെ മണ്ണിലും വെള്ളത്തിലും ഇവയെ വളർത്തി. ഒരു ചട്ടിയിൽ തന്നെ സിങ്കോണിയത്തിൻ്റെ പല വെറൈറ്റികളും പ്ലാന്റ് ചെയ്തിരിക്കുകയാണ്. ഓരോരോ വെറൈറ്റികളും ഒരു ചട്ടിയിൽ ഒരു സ്റ്റെമ്മിൽ വളർത്തിയെടുക്കുന്നു. നമുക്ക് പിന്നൊരിക്കൽ അതെങ്ങനെയാണ് വളർത്തിയെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇന്ന് നമുക്ക് സിങ്കോണിയം ഒന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യാം. അധികം മഴവെള്ളം വീണ് ചെടികൾ നശിച്ചു പോകാതിരിക്കുവാൻ വേണ്ടി അവയെ വേണമെങ്കിൽ കുറച്ച് ഷെയ്ഡിലേക്കൊന്ന് മാറ്റി വയ്ക്കുക. എൻ്റെ കുറേ ചെടികൾ അങ്ങനെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അധികം വെള്ളം വേണ്ടാത്ത ചെടികളാണ്. ചട്ടിയിൽ വെള്ളം കെട്ടി നിന്നാൽ അവയെല്ലാം അഴുകിപ്പോകും. അതുകൊണ്ട് ചെടികളെല്ലാം കുറച്ച് ഷെയ്ഡിലേക്കൊന്ന് മാറ്റി നിർത്താൻ ശ്രദ്ധിക്കുക. നാളെ മഴ കഴിഞ്ഞാൽ വേനൽ വരുമ്പോൾ ഈ ചെടികളെല്ലാം നമുക്ക് വീണ്ടും വളർത്തിയെടുക്കേണ്ടതുണ്ട്. മഴയെ തഴുകിപ്പോയാൽ അവയുടെ ഭംഗി ഇല്ലാതായി പോകും. ഇതെല്ലാം ഷെയ്ഡിലേക്ക് മാറ്റി വെച്ച ചെടികളാണ്. നിങ്ങളും അത്തരത്തിൽ ഷെയ്ഡ് ഉള്ള സ്ഥലത്തേക്ക് ചെടികളൊന്ന് മാറ്റി വയ്ക്കാൻ ശ്രദ്ധിക്കുക. സിങ്കോണിയത്തിൻ്റെ ബെറി അല്യൂഷൻ എന്ന് പറയുന്ന ഒരു സിങ്കോണിയം ചെടിയാണിത്. ഇതിനെ ഒന്ന് നമുക്ക് റീപോട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ റീപോട്ട് ചെയ്യുമ്പോൾ അവയ്ക്കുള്ള പോട്ടിംഗ് മിക്സ്ചറും അവയെ എങ്ങനെ വളം ചെയ്യണമെന്നുള്ളതും ഞാൻ ഇതിൽ പറയുന്നുണ്ട്. ഞാൻ വളർത്തുന്ന രീതിയാണ് ഇതിൽ പറയുന്നത്. പല രീതികളിലും പലരും വളർത്തിയെടുക്കാറുണ്ട്. ഈ ചെടി വളരെ ഭംഗിയോടുകൂടി ഒരു ചെടിച്ചട്ടിയിൽ നിൽക്കുകയാണ്. അതിനെ ഞാൻ ഒന്ന് മാറ്റി വേറൊരു ചെടിച്ചട്ടിയിലേക്ക് നടുന്നു. എങ്ങനെയെന്ന് നോക്കാം. ആദ്യം നമുക്കിതിൻ്റെ പോട്ടിംഗ് മിക്സ്ചർ ഒന്ന് ശരിയാക്കിയെടുക്കാം. പോട്ടിംഗ് മിക്സ്ചറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മണലും മണ്ണും ലേശം ചാണകപ്പൊടിയും ചേർത്ത് ഒരു മിശ്രിതമുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവയെ അതിൽ ഞാൻ കുറച്ച് കൊക്കോ പിറ്റ് ചേർക്കുന്നു. കൊക്കോ പിറ്റ് ചേർക്കുമ്പോഴത്തേക്ക് ആ ചെടിച്ചട്ടിയുടെ ഭാരം കുറയുകയും അതോടൊപ്പം തന്നെ വെള്ളം വളരെ ഈസിയായിട്ട് വാർന്നു പോകാൻ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ കുറച്ച് എല്ല് പൊടിയും കൂടെ ചേർക്കുന്നു. ഈ പോട്ടിംഗ് മിക്സ്ചറിൽ എല്ല് പൊടിയും കൂടി ചേർക്കുന്നു. അവയൊരു മിക്സ്ചറാക്കി എടുത്തു. ഇതൊരു പഴയ വാട്ടർ ഫിൽറ്ററാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗങ്ങളും ഉണ്ട്. അതിപ്പോൾ ഉപയോഗിക്കാതിരിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ഭാഗത്ത് ഞാൻ ഇപ്പോൾ എൻ്റെ ചെടിച്ചട്ടിയിൽ നിന്നും പുതിയ ഒരു സിങ്കോണിയം ഇതിലേക്ക് നടുകയാണ്. അതെങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. ആദ്യം ഞാനിതിൽ കുറച്ച് ഉണക്കക്കരിയിലയും പച്ചക്കരിയിലയും പച്ചിലകളുമൊക്കെ ചേർത്തിട്ടുണ്ട്. അതിൽ കുറച്ച് ചകിരി അല്ലെങ്കിൽ തൊണ്ട് വെച്ചിട്ടുണ്ട്. വെള്ളം വാർന്നു പോകാനായിട്ട് ഇതിൻ്റെ അടിയിലൊരു നല്ലൊരു ഹോളുണ്ട്. അത് ഞാനൊരു മറ വെച്ച് മറച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഇതിൽ വാർന്നു പോകും. ഇനി ഇതിൽ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടിംഗ് മിക്സ്ചർ നിറയ്ക്കാം. ഈ ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന ഈ സിങ്കോണിയമാണ് നമ്മൾ മാറ്റി നടുന്നത്. അപ്പോൾ ഇത് ധാരാളം വേരുകൾ അടിയിലുണ്ട്. അപ്പോൾ എപ്പോഴും ആ വേരുകൾ മുറിഞ്ഞു പോകാതിരിക്കാൻ തണ്ടിലും വളരും. പക്ഷേ തണ്ടിൽ ഒരു ചെറിയ വേരെങ്കിലും ഉണ്ടെങ്കിൽ വളർച്ച നമുക്ക് പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് നമുക്കിതിൻ്റെ ഒരു ചെടിയെ ഞാൻ തണ്ടുകളോടുകൂടി മുറിച്ചെടുക്കുന്നു. ആ തണ്ട് മുറിക്കുമ്പോൾ വേരുള്ള ഭാഗം അതിൻ്റെ നോട്ട്സ് ഒന്നും കളയാതിരിക്കാൻ ശ്രദ്ധിക്കുക. ചെറിയൊരു തണ്ട് വെച്ചാലും മതി, നമുക്കിവയെ നല്ല പുഷ്ടിയോടുകൂടി വളർത്തിയെടുക്കാം. ഇത് ഞാൻ പഴയ ചെടിച്ചട്ടിയിൽ നിന്ന് ഇതാ വേരോടുകൂടി ഒരു തണ്ട് മുറിച്ചെടുത്തു. ഈ തണ്ടിൽ വേരുകളുണ്ട്. ഇതിൽ ധാരാളം ഷൂട്ടുകൾ ഇതാ ഇനിയും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഷൂട്ടുകൾ വേണമെങ്കിൽ നമുക്ക് ഓരോന്നും ഓരോന്നും ഓരോ ഷൂട്ടുകളും മുറിച്ചെടുക്കാം. ഓരോ നോട്ടിൽ നിന്നും നമുക്ക് ധാരാളം ചെടികളുണ്ടാക്കാം. അപ്പോൾ ഈ ചെടിയെ ഞാനിപ്പോൾ പുതിയ ഒരു ചെടിച്ചട്ടിയിലേക്ക് നടുന്നു. കുറച്ച് ബുഷിയായിട്ട് വളരാൻ വേണ്ടി ഞാനിതിൻ്റെ തണ്ടുകൾ അധികം മുറിക്കുന്നില്ല. ഒന്ന് രണ്ട് തണ്ടുകൾ മാത്രം മുറിക്കുന്നുണ്ട്. ആ മുറിച്ച തണ്ടുകളെ നമുക്കിതിൽ ബുഷിയായിട്ട് വളരാൻ അനുവദിക്കുക. അപ്പോൾ ചട്ടി വലുതായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് ഇവയെ ഒന്ന് നടാം. നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന പോട്ടിംഗ് മിക്സ്ചർ നിറച്ചിട്ടുള്ള ഒരു പാത്രമാണ് ഈ കാണുന്നത്. അതിലേക്ക് നമുക്ക് വേരുകൾ കുറച്ച് ഒന്ന് രണ്ട് വേരുകൾ വലുതുണ്ട് എങ്കിൽ അവയൊന്ന് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ പുതിയ വേരുകൾ അവയിൽ നിന്നും വന്നുകൊള്ളും. അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് വേരുകൾ മുറിച്ച് മാറ്റി എന്നിട്ട് ഈ ചെടിയുടെ ഒരു നല്ല പുഷ്ടിയുള്ള ഒരു ഭാഗം ഞാനിതിൻ്റെ മധ്യഭാഗത്ത് നടുന്നു. മണ്ണിൽ നല്ലവണ്ണം ഉറപ്പിച്ച് നടുക. കുറച്ച് കുഴിയുള്ള ഒരു ചട്ടിയാണ് എങ്കിൽ ഇവ വളർന്ന് നല്ല ബുഷിയായിട്ട് നിൽക്കും. ഇതിപ്പോൾ നമ്മൾ ബുഷിയായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ചെടിച്ചട്ടിയിൽ നട്ട് കഴിഞ്ഞു. ഇതിൻ്റെ തണ്ടുകൾ വേണമെങ്കിൽ ഒന്ന് രണ്ട് ഷൂട്ടുകളും കൂടെ മുറിച്ച് ഇതിൻ്റെ മറ്റു ഭാഗങ്ങളിലും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ചെടിച്ചട്ടിയിൽ മുക്കാൽ ഭാഗം മാത്രം നിറയ്ക്കുക. ഈ വരുന്ന ഈ ഭാഗത്ത് കുറച്ച് സ്പേസ് ഇട്ടിരിക്കുക. ആ സ്പേസിൽ നിന്നും ഈ ഷൂട്ടുകളെല്ലാം വളർന്ന് ചെടി നല്ല ബുഷിയായിട്ട് വളർന്ന് കിട്ടും. അപ്പോൾ നമുക്ക് നല്ല നിറഞ്ഞ് ചെടിച്ചട്ടി നിറഞ്ഞു നിൽക്കുന്ന ഒരു സിങ്കോണിയം വളർത്തിയെടുക്കാം. ഇനിയും മറ്റ് തരം സിങ്കോണിയം നമുക്ക് ഇതുപോലെ മറ്റ് ചട്ടി ചട്ടികളിൽ നമുക്ക് നടാം. ഇത് മദർ പ്ലാന്റാണ്. ഇതിൽ നിന്ന് വീണ്ടും ധാരാളം ഷൂട്ടുകളുണ്ട്. അവയെല്ലാം നമുക്ക് ഒരു കത്രിക കൊണ്ട് വളരെ സൂക്ഷിച്ച് വേരുകൾ അറ്റുപോകാതെ മുറിച്ചെടുക്കാം. ഓക്കെ, ഇത്തരത്തിൽ നിങ്ങളും നല്ല കുഴിയുള്ള ഒരു ചട്ടിയിൽ നടാൻ ശ്രമിക്കുക. ഇതൊരു സ്റ്റീൽ പാത്രമാണ്. ഇത് നല്ല കുഴിയുള്ളതുകൊണ്ട് ബുഷിയായിട്ട് വളരും. ഇൻഡോറായിട്ടും വളർത്താം, ഔട്ട്ഡോറായിട്ടും വളർത്താം, വെള്ളത്തിലും വളർത്താം, മണ്ണിലും വളർത്താം. അതാണ് സിങ്കോണിയത്തിൻ്റെ ഒരു പ്രത്യേകത. I am signing out. Thank you. Please support my channel.